ഇത്തവണ യോഗ ഗ്രൂപ്പിൻ്റെ യാത്ര ramakalmedu എന്ന് പറയുന്ന വളരെ മനോഹരമായ സ്ഥലത്തേക്കാണ്. നമ്മളെ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തി പ്രദേശങ്ങൾ. ഇപ്പോൾ തമിഴ്നാട് ഭാഗത്താണെങ്കിൽ കമ്പം, Theni, കേരള അതിർത്തിയിലാണെങ്കിൽ നെടുങ്കണ്ടം, Kattappana അതൊക്കെ തുടങ്ങിയ സ്ഥലങ്ങളാണ്. എറണാകുളത്തു നിന്നാണെങ്കിൽ ഒരു മൂന്നര മണിക്കൂറോളം നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. വളരെ മനോഹരമായ കാഴ്ചകളാണ്.
നേരെ നോക്കി മുകളിൽ.
നമ്മൾ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം മുകളിലെത്തി.
അല്ല, അവിടെ നമ്മൾ പോണില്ലേ?
ശേഷം നമുക്ക് തുടർന്ന് കാണാം.
നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ മുകളിലേക്ക്, ഇതാണ് മുകളിലേക്ക് പോകേണ്ട സ്ഥലം.
നമ്മളവിടെ പോണില്ലേ?
എവിടെ?
അവിടെ.
അതല്ലെന്ന്
ഈ വ്യൂ പോയിൻ്റ് കാണണമെങ്കിൽ നമ്മൾ ഈ താഴെ നിന്ന് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ചാർജിൽ ജീപ്പ് സവാരി വിളിക്കേണ്ടി വരും. അഞ്ചാറ് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇനി ഇതിപ്പോൾ താഴേക്കുള്ളത് തമിഴ്നാടിൻ്റെ ഭാഗങ്ങളൊക്കെയാണ്. ഇങ്ങവശം പളനി, രാമനായ്ക്കൽ ആ സ്ഥലങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുക. താഴെയുള്ള ഫാമുകളും നല്ല വിശാലമായ കാഴ്ച. വേറൊരു സൈഡിൽ കൂടെ വന്നാലാണ് ഈ കാണുന്ന പാറപ്പുറത്തേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ട്രക്കിംഗ് മാതിരി വളരെ ബുദ്ധിമുട്ടേറിയ സ്ഥലമാണിത്. ഇതിപ്പോൾ ഏതാണ്ട് മോൾ ഭാഗത്തെത്തി നമ്മൾ. ഇനി കുറേ വലിയൊരു പാറയുടെ മുകളിലേക്ക് കയറിയാൽ നമ്മുടെ ഏറ്റവും വലിയ സ്ഥലത്തെത്തിക്കഴിഞ്ഞു.
ഒന്ന് നോക്കി, ഒന്ന് നോക്കിക്കളെ. ആ ഒന്ന് നോക്കിക്കളെ. നമ്മൾ മുകളിൽ ഒന്നിന് തെളിവ് വേണ്ടേ? എടുത്ത് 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 ദേ മാഷ് കയറി കഴിഞ്ഞു. യോഗ മാസ്റ്റർ കയറിയില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താ പറയുക?
മലപ്പുറം ജില്ലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. കുറേ കുട്ടികളുണ്ട് അവിടെ നിന്ന് വന്നിരിക്കുന്നത്.
ദീപ ഒന്ന് നോക്കൂ. ആ
അടുത്തടുത്ത രണ്ട് പാറകളുടെ മുകളിലേക്കാണ് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പം ഈ ആ കുട്ടികൾ ചോദിക്കുന്നത് കണ്ടോ, ഈ ഇവിടെ നിന്ന് ഈ ഗ്യാപ്പിൽ കൂടെ മുകളിലേക്ക് കയറി കഴിഞ്ഞാലാണ് ഒരു പാറയുടെ മുകളിൽ.
നീ വിളിച്ചേ,
അടുത്തത് നമ്മളുടെ യോഗ മാസ്റ്റർ ഇരിക്കുന്ന മറ്റേ പാറ, അതിൽ ആ വഴിയാണ്.
നോക്കി ഒന്ന് മുകളിലേക്ക് നോക്കിയേ. ഇവിടെ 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 ഇവിടെ. ആ ഇനി നോക്കണ്ടായിട്ടില്ല. Okay okay okay.
നീ തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, നീ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട്. ആ എന്നിട്ട് ഇടത്തേക്കാല ആ മേളിൽ കയറണം. അല്ല അവിടെ അല്ലടാ, ആ ഞാൻ പറയുന്നത് നീ കയ്യാ.
ഇല്ലെന്നേ, സേഫാണ്. ദേ ഞാൻ അവർ അവരുടെ ആ സീരിയസ്നെസ് മനസ്സിലാക്കുന്നതാണ്. അതാണ് ഏറ്റവും നമ്മുടെ യോഗ മാസ്റ്റർ ഇരിക്കുന്നതാണ് ഏറ്റവും ടോപ്പ്. എടുത്തു എടുത്തു വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
എന്റെ പൊന്ന് സാറേ, ഇങ്ങോട്ട് നീങ്ങിക്ക് സാറേ.
ഉവ്വ കാണുന്നുണ്ട്. ഒന്ന് നോക്കി, ഒന്ന് മുഖത്തേക്ക് നോക്കി, നിങ്ങളെ മുഖം ഉണ്ടായിക്കോട്ടെ. അപ്പോ മഞ്ജുലാൽ, ആ അടിപൊളി.
ഇനി കയറി ഇവിടെ നിൽക്കണ്ടേ, ഇവിടെ ഇറങ്ങാൻ പറ്റില്ലല്ലേ?
ഏ അത്ര ബുദ്ധിമുട്ടില്ല,
നമ്മള് നിനക്കെങ്ങനാ ഇവിടെ ഇരുന്നോ?
അത്ര ബുദ്ധിമുട്ടില്ല. ഈ കാണുന്നതാണ് തമിഴ്നാടിൻ്റെ ഭാഗങ്ങൾ.
ആണോ?
ഇത് തമിഴ്നാടാണ് കംപ്ലീറ്റ്.
അത് ശരി.
അവിടെ കാണുന്നത് മറ്റേ പഴനി വരെ കാണാം. ഇതിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കാറ്റുണ്ട് നേരെ.
കോട വന്നു തുടങ്ങിയില്ലേ?
ആ നേരിയ കാറ്റൊക്കെ വന്നു തുടങ്ങി.
കുറച്ചു നേരം ധ്യാനത്തിലിരുന്നാലോ?
അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അവിടെ സജീവൻ ഇരിക്കണ്ടേ? ഫാനൊക്കെ ഉണ്ട്. ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാൻ പേടിക്കണല്ലോ.
അമ്മേ, താഴെയുള്ളൊരു ഫാം ഹൗസാണ് ഈ കാണുന്നത്. തമിഴ്നാട് ഏരിയ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി ഡെവലപ്പ് ചെയ്ത് ഫാമാക്കി
മുദ്ര മുദ്ര
എൻജോയ് ചെയ്യാവുന്ന സ്ഥലങ്ങളാണ്.
ചേട്ടാ, ചിന്മുദ്ര ബാക്കോട്ട് ഇടണ്ടേ? എന്ന് വെച്ചാ ആ അങ്ങനെയാ. ആ ഓക്കെ. എടാ അപ്പൊ താഴെ കിട്ടില്ല. ആ അതൊക്കെ അതിരുന്നോ.
കാറ്റാടിപ്പാടങ്ങൾ വരെ കാണാം.
ചീപ്പുണ്ടോ അതില്? ഇതാണാ ചീപ്പുണ്ടോ അതില്? ചീപ്പ് ചേട്ടാ എടുക്കുക, ധ്യാനാണ്. ചിരിക്കല്ലേ, ചിരിക്കും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അനില ചേച്ചിയും സുഷമയൊക്കെ കയറിയിരിക്കുന്നത് വളരെ സാഹസം തന്നെയാണ്. എന്നാലും അവർ കയറിയെന്നുള്ളത് അത്ഭുതം തന്നെയാണ്.
അതിൻ്റെ മുകളിൽ വരെ ആൾക്കാർ കയറിയിരിക്കുന്നുണ്ട്. ഡീപ്പ് ഡീപ്പ് ഉണ്ടോ, ഇവിടെയും ഡീപ്പായിട്ടുള്ള വാലിയാണ്. നമുക്ക് കാണാവുന്ന ഏറ്റവും വലിയ വാലികളൊന്നാണ് ഇതാണ്. രാമക്കൽമേടിലെ ഏറ്റവും വലിയ പാറ. സജീവൻ ഗുരുവാ ഗുരുവാണ് ദേശീയാണത്. യോഗ മാസ്റ്റർ സജീവൻ സാറ്, നമ്മുടെ ഗ്രൂപ്പ് ആൾക്കാരൊക്കെ ഉണ്ട്.
ഇനി നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. മനോഹരമായ ആ വനത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മളെ ആകർഷിക്കുന്നതാണ്. ബാമ്പുണ്ട്, മറ്റ് നല്ല പച്ചപ്പ് കലർന്ന ഇടങ്ങളിലൂടെയുള്ള വഴികളാണ്.
കുറച്ച് ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും
ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ മറ്റുള്ള ആൾക്കാരൊക്കെ സഹായിക്കുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴാണ് ഫ്രീ ആയിട്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇത്രയും ദൂരം രണ്ട് ഭാഗത്താണ് ബുദ്ധിമുട്ടുള്ളത്. പിന്നെ ഉള്ളത് ഒരുവിധം ആവറേജായിട്ട് നടന്നു പോകാവുന്ന കാര്യങ്ങളാണ്. ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ട്, എന്നാലും ശ്രദ്ധിച്ച് വരാവുന്നുള്ളൂ. ഇപ്പം താഴെ നമ്മൾ പോകുമ്പോൾ കാണാൻ പറ്റും, ഒരു പാറയിലേക്ക് നമ്മൾ കയറുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളിപ്പോൾ ലാസ്റ്റ് കണ്ട രണ്ട് മെയിൻ പാറയാണ് ആകെ കയറാനുള്ളത്. അത് ഇത്ര ബുദ്ധിമുട്ടില്ലാതെ ഇതുവഴി താഴേക്ക് ഇറങ്ങി നോക്കിക്കഴിയുമ്പോൾ ഒരു ബാമ്പു ഇല്ലിക്കെട്ട് മറിഞ്ഞു കിടക്കുന്നതുകൊണ്ട് ആ വഴിയില്ല.
എല്ലാവർക്കും
അപ്പോൾ അത്രയും ദൂരം നമ്മൾ വന്നിട്ട് ഇനി തിരിച്ച് മുകളിലേക്കിട്ട് പോയി അടുത്ത വഴി കൂടെ പോകണം.
ഈ വഴി ഇല്ല. ആ ഇല്ലി വീണ് കിടക്കുന്നതുകൊണ്ട് ആ വഴി അടഞ്ഞു കിടക്കുന്നു. അങ്ങടെ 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 ഉള്ള ഭാഗം. അമീന എങ്ങനെയുണ്ട്?
ആദ്യമായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ഭാഗം വരുന്നത് ഇവിടെയാണ്. മുളയുടെ ഭാഗങ്ങളിൽ പിടിച്ച് കയറാവുന്നതേ ഉള്ളൂ. പക്ഷെ നമുക്ക് പേടി വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
മോളിൽ പിടിക്കണോ? ആളെ സഹായം വേണോ? ആ അതുമ്മ പിടിച്ചോളൂ, അതുമ്മ പിടിച്ചോളൂ, അതുമ്മ പിടിച്ചോളൂ, അതുമ്മ പിടിക്കോ ധൈര്യമായിട്ട്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നക്ഷത്രദീപങ്ങൾ തിളങ്ങി നവരാത്രി മഞ്ഞ ദീപം ഇതിലെ പോരെ, ഇതിലെ പോരെ.
കാടിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്ര നവോന്മേഷം നൽകുന്നതാണ്. നല്ല തണുപ്പ് തന്നെ ഫീൽ ചെയ്യും. രാമക്കൽമേടിൻ്റെ മുകളിൽ ഉച്ചയ്ക്ക് ഉച്ചരിഞ്ഞ് പോവുകയാണെങ്കിൽ നല്ല കാറ്റുണ്ടാവും. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റുണ്ടാവും. ഇന്ന് പക്ഷേ ഞങ്ങൾക്ക് മേഘാവൃത കാലാവസ്ഥ ആയതുകൊണ്ട് നല്ല അത്ര കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല.
ഉടുക്കും ചെണ്ടയും തരകൾ ഉണർത്തി ഗാനങ്ങൾ പാടി. ഉടുക്കും ചെണ്ടയും ഉണർത്തി ഹൃദയഗാനങ്ങൾ പാടി. സഹസ്രമന്ത്രാക്ഷരം ഭഗവാന്റെ സഹസ്രമന്ത്രാക്ഷരം ഭഗവാൻ.
അങ്ങനെ നമ്മൾ കാടിൽ നിന്നും വെളിയിൽ റോഡിലേക്കെത്തി. ജംഗ്ഷനാണ്, വന്നിറങ്ങിയ തന്നെ ജംഗ്ഷൻ തന്നെയാണ്. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ മുകളിലെത്താവുന്ന ദൂരമേ ഉള്ളൂ.
തണുത്തുള്ള വെള്ളം ഉണ്ടെങ്കിൽ മേടിച്ചു കുടിക്കട്ടെ.
Ramakalmedu ടൗണാണ്.
ഇനി തുടർന്നുള്ള മേഘമലയിലേക്കുള്ള യാത്രയുടെ വീഡിയോ അടുത്ത ഭാഗമായിട്ട് നമുക്ക് കാണിക്കാം. കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് കൂടി കാണാം. Thank you guys. നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് സ്റ്റിൽസ് കൂടിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് കുട്ടികൾക്ക് ഷെയർ ചെയ്യുക. Thank you. ഹരിയാണ് ഒരു വിശ്രമാവസ്ഥയിൽ. Thank you for your watching. Thank you.